Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയും നന്ദിനിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വല്ലാത്തൊരു ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുകയായിരുന്നു മീനാക്ഷി. തൻ്റെ മനസ്സിലുള്ള കാര്യം നന്ദിനിയോട് മീനാക്ഷി തുറന്ന് പറയുന്നു. ഇത്രയും തിരക്ക് പിടിച്ചിട്ട് എൻ്റെ വിവാഹം നിശ്ചയിക്കേണ്ട, മുത്തശ്ശിയോട് പറഞ്ഞ് അമ്മ അതൊന്ന് മാറ്റിക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ മോളെ, ഇനിയിപ്പോ കല്യാണം അധികം നീട്ടിക്കൊണ്ട് പോകാൻ അമ്മ സമ്മതിക്കില്ലെന്ന് നന്ദിനി പറഞ്ഞപ്പോൾ അത് പറ്റില്ലമ്മേ, എനിക്ക് കുറച്ച് സമയം വേണോ എന്ന് മീനാക്ഷി. എന്താ മീനാക്ഷി ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറയുന്നത് പോലെയാണ്. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയേ പറ്റൂ. മീനാക്ഷി പറയുന്നു, അമ്മേ, ഒരാളുടെ മുന്നിലേക്ക് കഴുത്ത് നീട്ടിക്കൊടുക്കണ്ട, എൻ്റെ മനസ്സും കൂടി ആരെങ്കിലും മനസ്സിലാക്കണ്ടേ? നിന്റെ മനസ്സിന് എന്താ ഇത്രയ്ക്ക് കുഴപ്പമെന്ന് നന്ദിനി. അത് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല എന്ന് മീനാക്ഷി. എനിക്കും നിനക്ക് എനിക്ക് മനസ്സിലാകും, ഞാനും നിന്റെ പ്രായത്തിലൂടെ കടന്നു വന്നതാണെന്ന് നന്ദിനി വീണ്ടും പറഞ്ഞപ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് മീനാക്ഷി. മോളെ, നീ നഗരത്തിലാണ് വളർന്നതെങ്കിലും തറവാട്ടിലെ കുട്ടിയെ പോലെയാണ്. അതായത് ഈ ചെമ്പകമംഗലത്തിലെ കുട്ടി. കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞ് ചില നാട്ടിൻപുറത്തെ കുട്ടികളുടെ ടെൻഷനും വെപ്രാളവും ഒക്കെ മോൾക്കിപ്പോ ഉണ്ട്. അതൊക്കെ കഴുത്തി താലി വീഴുമ്പോൾ മാറിക്കോളും മോളെ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ സമാധാനിപ്പിക്കുമ്പോൾ മീനാക്ഷി തട്ടി മാറ്റിയിട്ട് വിഷമത്തോടെ നിൽക്കുന്നു. കാർത്തി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഇതെന്താ അമ്മയ്ക്ക് മോക്ക് ഉറക്കമില്ലേന്ന്? ഉറക്കമില്ലാത്തത് അമ്മയ്ക്കല്ല, ഈ മകൾക്കാണെന്ന് നന്ദിനി പറയുന്നുണ്ട്. ഓഹോ, എന്താ മകളെ പ്രശ്നം എന്ന് കാർത്തി ചോദിക്കുന്നു. മീനാക്ഷിക്ക് ഇത്ര തിടുക്കത്തിൽ കല്യാണം വേണ്ട എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. ഇതാണോ പ്രശ്നം? ഇതൊക്കെ പഴയകാലത്തെ നമ്പരല്ലേ, കേട്ട് കേട്ട് ക്ലീശായ നമ്പര്, പുതിയ നമ്പർ വല്ല ഇറക്ക് ചിരിക്കാമെന്ന് കാർത്തി തമാശയോടെ പറയുന്നുണ്ട്. വീണ്ടും വിഷമത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ACPയോട് സത്യം തുറന്ന് പറഞ്ഞാലോ? എന്നാൽ ഇതൊക്കെ എങ്ങനെ പറയും? മാത്രമല്ല ACP ആണെങ്കിലോ ആകെ തകർന്നു പോകും. എന്താ മീനാക്ഷി ആലോചിക്കുന്നത്? ഏതായാലും കല്യാണം ഉടനെ ഉണ്ടാകില്ല, ഒരാഴ്ച സമയം ഉണ്ടാകുമെന്നും കാർത്തി. ഞാൻ അമ്മയോട് പറഞ്ഞ കാര്യം തൽക്കാലം പിൻവലിച്ചിരിക്കുന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മീനാക്ഷി പോകുമ്പോൾ മീനാക്ഷി എന്ന് പറഞ്ഞു നിൽക്കുകയാണ് കാർത്തി. എന്തായാലും അവൾ പറഞ്ഞത് വെറുതെയല്ല, പാവത്തിന് നല്ല ടെൻഷനുണ്ടെന്ന് നന്ദിനി. അവളുടെ സങ്കടത്തിന്റെ കാര്യം എനിക്കറിയാം, അച്ഛനെ കുറിച്ചാണ് സങ്കടം. അച്ഛനില്ലാതെ കല്യാണം നടത്തുന്നത് സ്വാഭാവികമായും അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്ന് കാർത്തി അമ്മയോട് പറയുന്നുണ്ട്. അതേ മോനെ. അത് കേട്ട് വീണ്ടും കാർത്തി പറയുന്നുണ്ട്, ശ്രമിച്ചാൽ കല്യാണ ദിവസം മംഗളിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റും, പക്ഷേ മുത്തശ്ശി സമ്മതിക്കുമെന്നും കാർത്തി ചോദിച്ചപ്പോൾ നന്ദിനി വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കാർത്തി. മൈഥിലി അവിടെ നോക്കി നിന്നപ്പോൾ എന്താ നോക്കുന്നത് എന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്ന് മൈഥിലി. മൈഥിലിയുടെ അടുത്തേക്ക് വന്ന് കാർത്തി റൊമാൻസോട് പറയുന്നു, എനിക്ക് എൻ്റെ പ്രണയിനിയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് എനിക്ക് ചില സങ്കല്പങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതുവഴി വന്ന വൈശാഖ് ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്ത് സങ്കല്പമാണെന്ന് പ്രണയത്തോട് തന്നെ മൈഥിലിയും ചോദിക്കുന്നുണ്ട്. ഓ, ഇവരുടെ മുടിഞ്ഞ റൊമാൻസ് കാണണമല്ലോ. താലി കെട്ടിയോണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിടുന്നു, അല്ലാതെ എൻ്റെ പെണ്ണിന്റെ ദേഹത്തെ കാണാൻ തൊട്ടിരുന്നെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലി ഒടിച്ചേനെ എന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. കാർത്തി വീണ്ടും മൈഥിലിയോട് പറയുന്നു, പല സങ്കല്പങ്ങളുണ്ട്, അതിലൊന്ന് നീ എൻ്റെ അരികിലേക്ക് ചേർന്ന് വന്ന് നിന്ന് എൻ്റെ യൂണിഫോമിൻ്റെ ബട്ടൺസ് ഇട്ട് തരുന്നത്. ബട്ടൺസ് ഇട്ട് തരുമോ എന്നും കാർത്തി ചോദിക്കുന്നുണ്ട്. മൈഥിലി കാർത്തിയുടെ അടുത്തേക്ക് വന്ന് ബട്ടൺസ് ഇട്ട് കൊടുക്കുന്നു. എന്നാൽ ഇത് കാണുന്ന വൈശാഖിന് സഹിക്കാൻ പറ്റുന്നില്ല. ദേഷ്യം ഒരുപാടുണ്ട്. മഹാദ്രോഹി, അവളുടെ പുരുഷനായ ഈ എൻ്റെ മുന്നിൽ വെച്ച് ഇവനെന്താ പ്രണയഭ്രാന്ത് പിടിച്ച ചിമ്പാൻസിയാണോ? പിന്നെയും ആ കാഴ്ച കാണുകയാണ് വൈശാഖ്. രണ്ടുപേരും പരസ്പരം പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഇതിനിടയിൽ മൈഥിലിയെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തുകയാണ് കാർത്തി. എന്നിട്ട് റൊമാൻസോടെ മൈഥിലിയെ നോക്കുന്നു. എന്നിട്ട് ഹാറ്റെടുത്ത് എൻ്റെ തലയിലേക്ക് വെച്ച് തരണമെന്നും കാർത്തി പറയുന്നു. വൈശാഖ് വീണ്ടും വിചാരിക്കുന്നു, പിന്നെ നിന്റെ തലയിലേക്ക് ഒരു കിൻഡലിന്റെ അരിച്ചാക്കെടുത്ത് വെച്ച് തരാടാ ദ്രോഹി, എൻ്റെ പെണ്ണിനെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്തുന്നതിന് നിന്നോട് ദൈവം ചോദിക്കൂടാ. എന്നിട്ട് വീണ്ടും ഒളിഞ്ഞു നോക്കുന്നു. മൈഥിലിയാണെങ്കിൽ ആ ഹാറ്റെടുത്ത് കാർത്തിയുടെ തലയിലേക്ക് വെച്ച് കൊടുത്തു. ഇത്രയേറെ സൗന്ദര്യമുള്ള പെണ്ണിനെ എനിക്ക് തന്നതിന് ദൈവത്തോട് നന്ദി. ഇനി ഓഫീസിൽ ചെന്ന് എൻ്റെ മൈഥിലിയെ ഓർക്കാൻ ഈ കവിളത്ത് എന്ന് പറഞ്ഞിട്ട് മൈഥിലിയുടെ കവിളിൽ പിടിച്ച് തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തുകയാണ് കാർത്തി. ഇത് കാണുന്ന വൈശാഖിന് കലി അടക്കാൻ സാധിക്കുന്നില്ല. യൂസ്ലെസ് ഫെലോ, ഡിപ്പാർട്ട്മെന്റിന് തന്നെ നാണക്കേട് എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ഒളിഞ്ഞു നോക്കുകയാണ് വൈശാഖ്. അതിനിടയിൽ കാർത്തി മൈഥിലിക്ക് ചുംബനം കൊടുത്തു കഴിഞ്ഞിരുന്നു. കാർത്തിയുടെ മുന്നിൽ നാണത്തോടെ തന്നെ മൈഥിലിയും നിൽക്കുന്നു. ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ കാർത്തിയെ തന്നെ ഇങ്ങനെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ തങ്കമെന്ന് സ്നേഹത്തോടെ വീണ്ടും കാർത്തി മൈഥിലിയോട് പറഞ്ഞപ്പോൾ മൂളുകയാണ് മൈഥിലി. ഇത് കേൾക്കുന്ന വൈശാഖിന് ദേഷ്യം പിന്നെയും വരുന്നു. അയ്യേ, ഇവൻ ഇവളെ തങ്കമെന്നാണോ വിളിക്കുന്നത്? എന്നാ പിന്നെ തങ്കമ്മയെന്ന് വിളിച്ചൂടെ? പിന്നെയും നോക്കുന്നു. ആ സമയം രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പെട്ടെന്ന് വൈശാഖ് അവിടെ നിന്നും മാറി നിൽക്കുന്നുണ്ട്. മുറിക്ക് പുറത്തിറങ്ങിയതിനു ശേഷവും വീണ്ടും സ്നേഹപ്രകടനം. ഞാൻ ഓഫീസിൽ പോയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കാർത്തി പോകുന്നു. കാർത്തി പോയതിനു ശേഷം വൈശാഖ് മൈഥിലിയുടെ അടുത്തേക്ക് വന്നിട്ട് മൈഥിലി എന്ന് വിളിക്കുന്നു. ഞെട്ടലോടെ മൈഥിലി തിരിഞ്ഞു നോക്കുമ്പോൾ വൈശാഖ്, ഇവൻ ആര്, മലരമ്പനോ? ഓ, പ്രണയം സുനാമിയായിട്ടങ്ങ് വീശുന്നുണ്ടായിരുന്നല്ലോ. മൈഥിലി പറയുന്നു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഴുത്തിൽ മിന്നി കെട്ടിയവനല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റുമോ എന്നും ചോദിക്കും. അത് ഒരു കണക്കിന് ശരിയാണ്, ഈ മരങ്കോടനെ കെട്ടിപ്പോയില്ലേ, എന്തായാലും എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് വീണ്ടും വൈശാഖ് മൈഥിലിയെ സ്നേഹിക്കാൻ തുടങ്ങുന്നു. എന്നിട്ട് പറയുന്നു, അല്ല അവൻ എന്താ വിളിച്ചത്, തങ്കോന്നോ? അത് പലതും വിളിക്കുന്നു മൈഥിലി. അവൻ പോലീസാണ്, ഓമന റാസ്കലി എന്ന് വരെ വിളിച്ചെന്നിരിക്കും. മൈഥിലി പറയുന്നു, എനിക്കിത് മടുത്തടാ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു. ഏതായാലും കുറച്ച് ദിവസം കൂടി നീ ഒന്ന് ക്ഷമിക്കാൻ, നിന്നെ ഉപദ്രവിച്ചതിനെ തിരിച്ച് പണി കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് മുങ്ങും എന്ന് വൈശാഖ് പറയുന്നു. എന്നിട്ട് അവൻ രണ്ടുപേരും കൂടി കഥകടച്ച് മുറിയിലേക്ക് കയറുകയാണ്. എന്നാൽ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാർത്തി മൈഥിലിയെ കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മൈഥിലിയെ കാർത്തി ഒരുപാട് സ്നേഹിക്കുന്നു. ആ സ്നേഹം തിരിച്ചറിയാതെയാണ് മൈഥിലി വൈശാഖിനെ സ്നേഹിക്കുന്നത്. കാറിൽ പോയിക്കൊണ്ടിരുന്ന സമയം പെട്ടെന്ന് ഡ്രൈവറോട് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറയുകയാണ് കാർത്തി. എന്നിട്ട് കാറിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് പാവകളും കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ വിൽക്കാനിട്ടേക്കുന്നത് പോലെ കാണുന്നുണ്ട്. അതിൽ നിന്നും എല്ലാം നോക്കുകയാണ് കാർത്തി. ഒരു പാവ കാണുന്നു. അതിഷ്ടപ്പെട്ടോ കാർത്തിക്കിന്? ഒരു ബൊമ്മയാണ്. ചേട്ടാ ഇതിന് എത്രയാണെന്ന് ചോദിക്കുന്നു. അതിന്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കാർത്തി കൊടുക്കുന്നു. എന്നിട്ട് ആ പാവയും വാങ്ങിച്ചു പോവുകയാണ് കാർത്തി. എന്നാൽ ഇതേ സമയം ചെമ്പകമംഗലത്ത് വൈശാഖിന്റെ ഒപ്പം വൈശാഖിന്റെ ഒപ്പം മൈഥിലിയും ഇവരുടെ കാർത്തിയുടെയും മൈഥിലിയുടെയും ബെഡ്റൂമിൽ ഇങ്ങനെ കിടക്കുന്നു. അവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. വൈശാഖ് മൈഥിലിയോട് പറയുന്നു, അങ്ങനെ പലർക്കും അറിയില്ലെങ്കിലും സംഭവ ബഹുലമായ ഒരു കഥയിലെ പ്രണയകഥയിലെ നായിക നായികന്മാരാണ് നമ്മൾ രണ്ടുപേരും. പിന്നെ മൈഥിലിയുടെ അച്ഛനെക്കുറിച്ചും പറയുന്നു. അച്ഛൻ തന്നെ ഉപദ്രവിച്ചതിനെക്കുറിച്ചും അയാളുടെ ഗുണ്ടകൾ വന്ന് അന്ന് എൻ്റെ തലയിൽ അടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ വയറ്റത്ത് കിടക്കുന്ന കുഞ്ഞ് എൻ്റേതായിരുന്നേ, നമ്മൾ എവിടെയെങ്കിലും പോയി ഒരു കുന്നും പുറത്തെ മാളികയിൽ സുഖമായിട്ട് ജീവിച്ചേനെ. മൈഥിലി പറയുന്നു, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിന്റേതായിരുന്നെങ്കിൽ നീ ആ കുട്ടിക്ക് എന്ത് പേരിടുമായിരുന്നോ? പെൺകുട്ടിയായിരുന്നെങ്കിൽ മൈഥിലിയുടെ മറ്റൊരു പേരായ വൈദേഹി എന്നിട്ടേനെ. ഇനി ആൺകുട്ടിയാണെങ്കിൽ ആഷാഡ് എന്ന് പേരിടും. അല്ല, ആൾക്ക് ഓമന പേരിലെ ഈ വീട്ടിൽ വിളിക്കുന്ന പേര് എന്ന് മൈഥിലി ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ കുട്ടി പെണ്ണാണെങ്കിൽ തക്കിട് കൊണ്ടു അങ്ങനെയൊക്കെ ചില പേരൊക്കെ പറഞ്ഞിട്ട് അവർ ചിരിക്കുകയാണ്. അവർ വളരെ സന്തോഷത്തോടെ കഥയൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ തന്റെ ഭാര്യ ഓർത്ത് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാർത്തി. ആ പാവയിൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. വൈശാഖ് വീണ്ടും മൈഥിലിയോട് പറയുന്നു, നമ്മുടെ പ്രേമകഥ അത് ഒരു ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. നമുക്ക് അനുകൂലമായ ഒരു കിഴക്കൻ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട ആ പെണ്ണിന്റെ സ്ത്രീധന തുകയും അടിച്ച് ചെമ്പകം വീടങ്ങ് നമ്മൾ വിടും. എന്നിട്ട് വല്ല കർണാടകയിലും പോയി മൈസൂർ രാജാക്കന്മാരെ പോലെ ജീവിക്കും. അങ്ങനെ ഓരോ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് സ്വപ്നത്തിൽ ഇങ്ങനെ സന്തോഷത്തോടെ ഇരുന്ന സമയത്ത് കാർത്തി മൈഥിലിയുടെ ഫോണിലേക്ക് വിളിച്ചു. ആരാ എന്ന് വൈശാഖ് ചോദിക്കുന്നു. ആ കാർത്തികാണ് എന്ന് പുച്ഛത്തോടെ പറയുകയാണ് മൈഥിലി. ഇവന്റെ ശല്യം സഹിക്കാൻ വയ്യല്ലോ, അല്പം കൊച്ചു വർത്തമാനം പറയാൻ പോലും ഈ ബ്ലഡി ഫുൾ സമ്മതിക്കില്ല. 10 തലയുള്ള രാവണനെ ഒതുക്കാം, പക്ഷേ ഇവനെ എങ്ങനെ ഒതുക്കും എന്ന് വൈശാഖ് പറയുന്നു. എടുക്കട്ടെ എന്ന് മൈഥിലി ചോദിക്കുന്നു. എടുക്കെടുക്ക്, കൂടുതൽ റൊമാൻസിനൊന്നും നിൽക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്നും വൈശാഖ് പറയുന്നു. മൈഥിലി ഫോൺ എടുത്തു. മൈഥിലി, ഞാൻ നിനക്കൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, താൻ അതൊന്ന് നോക്കിയെന്ന് കാർത്തി പറയുന്നു. ശരി കാർത്തി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് മൈഥിലി. എന്താണെന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ എനിക്കൊരു ഫോട്ടോ അയച്ചിട്ടുണ്ടത്രേ, കുട്ടിക്ക് വേണ്ടി വാങ്ങിയതാണെന്ന്. ഇത് കേട്ട് വൈശാഖ് പറയുന്നു, അതിന് കുട്ടിയൊന്നും ജനിച്ചിട്ടില്ലല്ലോ. ഇപ്പോഴും കാർത്തി സ്വപ്നലോകത്തിൽ തന്നെയാണ്. വൈശാഖ് വീണ്ടും പറയുന്നു, അല്ല ഇവന് വട്ടുണ്ടോ, എന്തായാലും നോക്കിയേ. ആ ഫോട്ടോ നോക്കുകയാണ് മൈഥിലി. ഒരു ബൊമ്മയുടെ ചിത്രം വൈശാഖും കാണുന്നു. ഏതാ ഈ ഉണക്ക പാവ എന്ന് ചോദിക്കുന്നു. കുട്ടിക്ക് വാങ്ങിച്ചതാണ് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അല്ല മൈഥിലി, ഈ പരമ ബോറനെ നീ എങ്ങനെയാ സഹിക്കുന്നതെന്ന്. സഹിച്ചല്ലേ പറ്റൂ എന്ന് മൈഥിലിയും. മൈഥിലിയെ ചേർത്ത് പിടിച്ച് വൈശാഖ് വീണ്ടും പറയുന്നു, നീ ഇങ്ങനെ വിഷമിക്കാറേ, ഇനി കുറച്ച് ദിവസം കൂടി നമ്മുടെ സ്വപ്നം പൂവണിയാൻ. വൈശാഖിനെ കെട്ടിപ്പിടിച്ച് വൈശാഖിനെ ഇങ്ങനെ ചേർന്നിരിക്കുകയാണ് മൈഥിലി. ആ പാവയിൽ നോക്കി സന്തോഷത്തോടെ കാർത്തിയും പോകുന്നു. എന്നിട്ട് പറയുന്നു, മോളാകാൻ അച്ഛന് ഏറെ ഇഷ്ടം. അച്ഛൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, മോനാണെങ്കിലും മോളാണെങ്കിലും അച്ഛൻ്റെ പൊന്നോമനയാണ്. അച്ഛനിങ്ങനെ കാറി പോകുമ്പോൾ അടുത്ത് കൂടെ ഇരിക്കും അല്ലേ എന്നൊക്കെ കാർത്തി ആ ബൊമ്മയിൽ നോക്കി സ്നേഹത്തോടെ പറയുകയും അത് തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വൈശാഖ് വീടിന്റെ ബാൽക്കണിയിൽ നിന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അവിടേക്ക് മീനാക്ഷി എത്തുന്നു. ഡാ വൈശാഖി എന്ന് വിളിച്ചു. പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞ് ഓടുകയാണ് വൈശാഖ്. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ മീനാക്ഷിയാണ് അവിടെ നിൽക്കുന്നത്. നീയാണോ പേടിച്ചു പോയല്ലോ എന്ന് വൈശാഖ് പറയുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങനെ മിണ്ടുമ്പം മിണ്ടുമ്പം പേടിക്കുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, പിന്നെ ഓർക്കാപ്പുറത്ത് പിറകിൽ നിന്ന് വിളിച്ചാൽ ആരേലും പേടിച്ചു പോകും എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, നിനക്ക് പേടി ഇത്തിരി കൂടുതലാ, സാധാരണ കള്ളന്മാരാ ഇങ്ങനെ പേടിക്കുന്നത്. അതെ, ഞാൻ ആരുടെയും ഒന്നും കണ്ടിട്ടില്ല എന്ന് വൈശാഖ്. ആ മൈഥിലി ആരാണ്? മൈഥിലി തങ്കപ്പൻ, മൈഥിലി രാകേഷ് മേനോൻ, എത്ര മൈഥിലിമാരാ നിന്നോടിങ്ങനെ മാറി മാറി പഠിച്ചത് എന്നൊക്കെ മൈഥിലി ഇങ്ങനെ വൈശാഖിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ദേ മീനാക്ഷി, ഞാൻ പറഞ്ഞത് അത്രയും സത്യമാണ് എന്ന് വൈശാഖ്. എനിക്കിത്ര വിശ്വാസമായിട്ടില്ല. പാവം എൻ്റെ അമ്മയെ നിനക്ക് പറ്റിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എന്നെ പറ്റിക്കാൻ നിനക്ക് പറ്റില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, നിന്നെ വിശ്വസിപ്പിക്കാൻ എനിക്കറിയാം. എന്തെല്ലാം കള്ളത്തരങ്ങളാണ് ആദ്യം പറഞ്ഞത് മാളവിക എന്ന്, പിന്നെ പറഞ്ഞു ജൂലി എന്ന്, പിന്നെ പറയുന്നു മൈഥിലി എന്ന്. വെറും മൈഥിലിയല്ല, മൈഥിലി നാരായണൻ. എന്നിട്ട് ഏതോ ഒരു ചിത്രം കാണിക്കുകയാണ് വൈശാഖ് മീനാക്ഷിയെ. അത് കണ്ടിട്ട് മീനാക്ഷി പറയുന്നു, ഏത്? മൈഥിലി നാരായണൻ എന്ന് വൈശാഖ് പറയുന്നു. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ഫോട്ടോ ചൂണ്ടിക്കാട്ടി ഇത് മൈഥിലി നാരായണൻ എന്ന് പറഞ്ഞാൽ ഏത് വിശ്വസിക്കാൻ എൻ്റെ തലയിൽ കളിമണ്ണല്ല, ഇത് തല വേറെയാണ് എന്ന് മീനാക്ഷി പറയുമ്പോൾ മീനാക്ഷി ഇങ്ങനെ നോക്കി ദേഷ്യത്തോടെ നിൽക്കുകയാണ് വൈശാഖ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.